ഹലോ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വ്യത്യാസമുള്ള ഒരു വീഡിയോ ആണ് ചെയ്യണത്. നമുക്ക് യു കെയിൽ, നിങ്ങൾക്കറിയാം, യു കെയിൽ ഇപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ യു- പുതിയ ഇമിഗ്രേഷൻ റൂൾസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. ഇപ്പം നേരത്തെ നിങ്ങൾ കേട്ട് കാണും, അമേരിക്കൻ മാതൃകയിലുള്ള ആ, കർശന ഡിപ്പോർട്ടേഷൻ നടപടികളൊക്കെ യു കെയിൽ നടക്കാൻ പോവാണ് എന്നുള്ളതൊക്കെ. അപ്പം ആ, ഓരോ നാട്ടിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആ, ആൾക്കാരെ ഇവിടെ അവരെന്തെങ്കിലും ഒരു ചെറിയ കേസിലോ എന്തെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഡയറക്റ്റ് ഡിപ്പോർട്ട് ചെയ്യാന്നുള്ള നിയമങ്ങളൊക്കെ യു കെയിലും അവർ കൊണ്ടുവന്നിട്ട് കൊണ്ടുവരാനുള്ളൊരു ഇതുണ്ടായിരുന്നു. ഉം, പുതിയ നിയമങ്ങളിപ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അത് ഇപ്പോൾ മെയിനായിട്ടുള്ള അതിലൊരെണ്ണം ആ, പത്ത് വർഷത്തിന് ശേഷം പി ആർ, എല്ലാ യു കെ വന്നിട്ടുള്ള എല്ലാ ഇമിഗ്രൻസിനും പത്ത് വർഷത്തിന് ശേഷം പി ആർ നൽകുന്നൊരു നിയമമാണ് ഇപ്പോൾ മെയിനായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇവിടെ അഞ്ച് വർഷം കഴിഞ്ഞാൽ പി ആറിനും അത് കഴിഞ്ഞാൽ സിറ്റിസൺ അപ്ലൈ ചെയ്യാമായിരുന്നു. ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് അവർക്ക് എത്- എങ്ങനെ എല്ലാ രീതിയിൽ ഇമിഗ്രൻസിനെ കുറയ്ക്കാൻ പറ്റും ഏഹ് എന്നതാണ് അവർ നോക്കണത്. അപ്പോൾ ഇനി യു കെയിൽ വന്നിട്ടുള്ള എല്ലാ ഇമിഗ്രൻസിനും പത്ത് വർഷത്തിന് ശേഷം പി ആർ നൽകുക എന്നുള്ളൊരു ഏഹ് നിയമമാണ് ഇപ്പോൾ ഏഹ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് കാറ്റഗറിയിലൊക്കെ അവർ എക്സംഷൻ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം കാര്യമായിട്ട് നടക്കും എന്നുള്ളതൊക്കെ ഇനി നിയമം ഏഹ് പ്രാബല്യത്തിൽ വരുമ്പോഴേ അറിയുള്ളൂ. ഇപ്പോൾ ഈ പത്ത് വർഷം കാത്തിരുന്നാൽ തന്നെ അ- അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ക്രിമിനൽ സിറ്റുവേഷനിൽ പെട്ടുപോവുകയോ അത് നാട്ടിൽ അവരുടെ പേരിൽ എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ ഉള്ളവരാണെങ്കിൽ അവർ വിസ ക്യാൻസൽ ചെയ്യുന്നൊക്കെയാണ് ഇപ്പോൾ അവർ ഇപ്പോൾ നിയമ ഇതിൽ പറയുന്നത്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഡിപ്പെൻഡൻസിനെ, നാട്ടിൽ നിന്ന് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് വേണം എന്നുള്ളതാണ്. നേരത്തെ ആണെങ്കിൽ അങ്ങനെയുള്ളൊരു ഏഹ്, നിയമമില്ലായിരുന്നു. ഇപ്പോൾ ഏതൊരു ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാണെങ്കിലും അവർക്ക് ഇംഗ്ലീ- ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാക്കാൻ പോവാണ് എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ- പറ്റാത്ത ഡിപ്പെൻഡൻസിന് വിസ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടായി മാറുകയാണ് ഇപ്പോൾ പുതിയ നിയമമൊക്കെ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കെയർ വിസ അവർ നിർത്തലാക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കുറേ ആയിട്ട് കെയർ വിസയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ യു കെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, പല കൺട്രിയിൽ നിന്നും ഒരുപാട് ആളുകൾ കെയർ വിസ വഴി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉം, ഒരു മെയിനായിട്ട് ഇപ്പോൾ അവർ അത് കെയർ വിസ നിർത്തലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇമിഗ്രേഷൻ കുറയ്ക്കാനുള്ള ഏഹ്, വലിയൊരു കാര്യമായിട്ട് അവർ ഇപ്പോൾ നോക്കണത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കെയർ വിസ ഉണ്ടായിരുന്നപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് യു കെയിൽ വരാനുള്ളൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. ഇപ്പം അത് ഏഹ്, ഇല്ലാതായിരിക്കുകയാണ്. ഏഹ്, പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ യു കെയിൽ വന്നിട്ടുള്ളവർക്ക് വിസ പുതുക്കുന്നതിലോ അവർ വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിലും മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് കറി അറിയാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഈ ഈ കെയർ വീസ നിർത്തലാക്കിയത് തന്നെ നമുക്ക് മലയാളം അടക്കമുള്ള ആൾക്കാർക്ക് അത് വലിയൊരു ഇതായിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർ ആ വിസയിൽ വരാൻ നോക്കിയിരിക്കുന്നവരും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് കേസുകളിൽ പെട്ടുപോയിട്ടുമുണ്ട്. അതായത് വിസ ചതിയിൽപ്പെട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ അത് നിർത്തലാക്കാൻ അതും കൂടെ ഒരു കാരണമാണ്. കാരണം ഒരുപാട് മലയാളി ഏജൻറ്റുമാരെ ഇവിടെ യു കെയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ, നമ്മുടെ മലയാളികൾ തന്നെ സഹായം അഭ്യർത്ഥിച്ച് ഇവിടെ പല ആളുകളുമായിട്ട് ബന്ധപ്പെടുകയും അവരെ പൈസ വാങ്ങിയിട്ട് വിസ അവർക്ക് നഷ്ടപ്പെട്ടു രീതിയിൽ ഇവിടെ സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഇവിടെ ഗവൺമെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു വിസ നിർത്തലാക്കാൻ ഇത് ഇതൊക്കെ കൂടെ ഒരു കാരണമാണ് താനും. മറ്റൊരു നിയമം, മെയിനായിട്ടുള്ളൊരു നിയമം ഇതിൽ പറയണത് സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടുള്ളൊരു മാറ്റമാണ്. അതായത് നിലവിലിപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ ഒരു വർഷത്തെ വിസയിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ പോസ്റ്റ് study വിസയിൽ work പെർമിറ്റിൽ നിൽക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് ഒരു വർഷത്തെ വിസയിൽ വന്നു കഴിഞ്ഞാൽ ആ രണ്ട് വർഷം എന്നുള്ളത് എയ്റ്റീൻ മന്ത്സ് ആക്കി അവർ കുറച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വർഷമുള്ളൊരു work പെർമിറ്റ് ഇനി കിട്ടുന്നതല്ല. ഇപ്പം നിലവിലിപ്പോൾ ഇനി ഹൈ ഗ്രാജുവേഷൻ ലെവലിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് work പെർമിറ്റ് കിട്ടുക എന്നുള്ളൊരു ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഹൈ സ്കിൽഡ് ഉള്ളവർക്ക് ഒക്കെയാണ് ഒരു പ്രാധാന്യം കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഇത് റിസർച്ച് ഏരിയയിലൊക്കെ ഉള്ള മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് work പെർമിറ്റ് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പുതിയ നിയമങ്ങളിൽ തീരുമാനങ്ങളിൽ വന്നിരിക്കുന്നത്. യു കെയിലെ മിഡ് migration കംപ്ലീറ്റ് കുറയ്ക്കുക എന്നുള്ളൊരു തീരുമാനത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ നിയമങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ മലയാളികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് ഭയങ്കര ഒരു തിരിച്ചടിയാണ്. കാരണം പത്ത് വർഷത്തേക്ക് പി ആർ ആക്കുക എന്ന് പറയണത് ഒരുപാട് സാമ്പത്തികമായും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാർ ആൾക്കാർക്ക് ഇനിയിപ്പോൾ ഈ പത്ത് വർഷം വരെ വിസ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ചില ആൾക്കാർക്ക് രണ്ട് വർഷത്തെ വിസ മൂന്ന് വർഷത്തെ വിസയൊക്കെയാണ് അടിച്ചു കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഈ പത്ത് വർഷം വരെ അത് വിസ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയണത് ഫിനാൻഷ്യലി അത് ഒരുപാട് ബാധ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, സ്പെഷ്യലി ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ. ആൾക്കാർ ഓരോ കെയർ ഹോമിലൊക്കെ വളരെ കഷ്ടപ്പെട്ട് അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നിൽക്കുന്നവരുണ്ട്. കാരണം അവർക്ക് അടുത്ത് തന്നെ പി ആർ ആവും എന്നുള്ളൊരു ഇതിൽ, പി ആർ ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറാം എന്നുള്ളൊരു ഇതിലായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവിടുത്തെ വിഷമങ്ങളും എല്ലാം സഹിച്ച് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു വലിയൊരു വിഷമത്തിലേക്ക് എത്തുന്നൊരു അവസ്ഥയാണ്. കാരണം പത്ത് വർഷം വരെ ഇനിയും വീണ്ടും വെയിറ്റ് ചെയ്യുക എന്ന് പറയണത് അത് വല്ലാത്തൊരു ഒരു നീണ്ട കാലാവധി തന്നെയാണത്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് അത് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിയമമാണ് ഇപ്പോൾ ഇപ്പോൾ ഈ പ്രൈം മിനിസ്റ്ററിൻ്റെ ഇപ്പോഴത്തെ ഒരു പുതിയൊരു നിയമം വന്നിരിക്കുന്നത്.
ഇതിപ്പോൾ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ അല്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ എന്നാണ് ഇവർ ഈ നിയമത്തിൻ്റെ കാലാവധി അവർ പറയണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് തീരുമാനം എന്നുള്ളത് പിന്നെ ആ സമയത്തായിരിക്കും, അപ്പോഴത്തെ മന്ത്രിസഭയായിരിക്കും തീരുമാനിക്കുന്നത്. ഇതിപ്പോൾ ഒരു പുതിയൊരു കാര്യം അല്ല ഈ ഇമിഗ്രേഷൻ റൂൾസ് ഇങ്ങനെ ചേഞ്ച് ആവണത്. യു കെയിൽ എപ്പോഴും ഇങ്ങനെ എല്ലാ വർഷവും തന്നെ ഓരോരോ ചേഞ്ചസ് വരാറുണ്ട്. പിന്നെ വിസ ഓരോ സമയത്ത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ എത്തിയെന്ന് കാണുമ്പോൾ ഇവർ ഓരോ വിസകൾ ക്യാൻസലാകുകയും നിർത്തലാക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് നാൾ ഒരു രണ്ട് മൂന്ന് വർഷം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഷോർട്ടേജ് വരും. വീണ്ടും അവർ റീ ഓപ്പൺ ചെയ്യും, എല്ലാ വിസകളും റീ ഓപ്പൺ ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആ സമയത്തും ആളുകൾക്ക് കിട്ടും. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുമ്പോൾ വീണ്ടും അത് പെട്ടെന്ന് ക്യാൻസൽ ചെയ്യാനുള്ളൊരു ഇതുണ്ട്. അത് ഓരോ രണ്ട് മൂന്ന് നാല് വർഷത്തിൻ്റെ ഇടയിൽ യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. ഇപ്പോൾ കീർ സ്റ്റാർമർ പറയണത് ഇപ്പോൾ യു കെയിൽ ഇപ്പോൾ വളരെ ഒരു പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അതായത് അതായത് ഇവിടെ ക്രൈസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പോപ്പുലേഷൻ വർദ്ധിച്ചുകൊണ്ടാണ്. ഹൗസിങ് പിന്നെ മറ്റുള്ള മേഖലകളിലെല്ലാം ഒരുപാട് പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുന്നത് അത് പോപ്പുലേഷൻ വർദ്ധിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പം അതിനെല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ ഇവരുടെ ഒരു നിയമങ്ങൾ വന്നിരിക്കുന്നത്. ഒരു കാര്യം, അഭയാർത്ഥി വിസയിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ഇനിയിപ്പോൾ വിസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു റീതിങ്ക് ചെയ്യുന്നുണ്ട്. അതായത് വീണ്ടും ഇപ്പോൾ വിസ അടിക്കാൻ വിസ അവർക്ക് കൊടുക്കുന്ന സമയത്താണെങ്കിലും അവരുടെ രാജ്യത്ത് അതേ സെയിം പ്രോബ്ലം നടക്കുന്നുണ്ടോ എന്നറിഞ്ഞതിന് ശേഷമാണ് അഭയാർത്ഥി വിസ അടിച്ചു കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞു കേട്ടത്. അപ്പോൾ വിസ അവർ അവിടുത്തെ പ്രശ്നം കൊണ്ടായിരിക്കും അവർ ഇവിടെ വന്നിട്ടുണ്ടാവുക, അഭയാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വിസ അടി അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇപ്പോഴും അവരുടെ നാട്ടിൽ ആ പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് അഭയാർത്ഥി വിസ അടിച്ചു നൽകുന്നുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പുതിയൊരു നിയമം. ഇപ്പോൾ ഈ നിയമങ്ങളൊക്കെ എന്നും പ്രാബല്യത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിറ്റി നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പോൾ തീരുമാനങ്ങളെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് ഏത് ഡേറ്റ് മുതൽ എപ്പോൾ തുടങ്ങും എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. ഇനിയിപ്പോൾ അടുത്ത തീരുമാനം അവരറിയിക്കുന്നവരെ നമുക്ക് അത് കാണാം. ഇനിയിപ്പോൾ ആർക്കൊക്കെ എങ്ങനെയാണ് അത് അതിലെന്തെങ്കിലും എക്സംഷൻ ഉണ്ടോ പത്ത് വർഷത്തെ ഇതെന്നുള്ളതൊന്നും അതിനൊന്നും ഒരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് അതെന്താണ് ഇനിയിപ്പോൾ അടുത്ത നിയമങ്ങളെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് മലയാളികൾക്കും ഇനി വരാൻ വിചാരിക്കുന്ന ഒരുപാട് മലയാളികൾക്കൊക്കെ ഒരുപാട് കഷ്ടത്തിലാക്കുന്ന ഒരു നിയമമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ ഒരു നല്ല ന്യൂസല്ല പുതിയതായിട്ട് ഇപ്പോൾ യു കെയിൽ വന്നിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലും തോറും ഇവിടുത്തെ ഓരോ കാര്യങ്ങളും കൂടുതൽ കൂടുതൽ വിസ ഇമിഗ്രേഷൻ നിയമങ്ങളെല്ലാം കൂടുതൽ ടൈറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇനി വരാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ അത് ഒരുപാട് ബുദ്ധിമുട്ടാക്കുന്ന കുറേ നിയമങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ വരാൻ വേണ്ടിയിരിക്കുന്ന തയ്യാറായിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു വിസ നിയമങ്ങളൊക്കെ മാറ്റുന്നു, പിന്നെ അതിൽ കുറച്ച് ഇളവുകളൊക്കെ വരുത്തുന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അത് കുറച്ച് ആൾക്കാർക്കെങ്കിലും അത് ഉപകാരം ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്കിനി ഇനിയും കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.